ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് എന്താണ്? സർവസമ്മതിയോടുകൂടിയാണ് ഈ പദ്ധതിക്കകത്ത് ഒപ്പിട്ടത്. ഇപ്പൊ ഒപ്പിട്ട് ആ പദ്ധതി ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. Kerala ത്തിലെ സർക്കാർ നടത്തുന്നത് മതേതര Kerala ത്തിലെ ജനതയോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ഇവിടെ സംഘപരിവാറിന്റെ സിലബസും അവരുടെ അജണ്ടയും കൃത്യമായി PMC പദ്ധതിയിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് സർവസമ്മതിയോടുകൂടി അനുമതി നൽകുകയും PMC പദ്ധതിയിൽ ഒപ്പിടുകയും ചെയ്തതിന്റെ പാലമായിട്ടാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് പ്രവർത്തിക്കുന്നു എന്നത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശം അതീവ ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. അത് അപ്പോൾ സർവസമ്മതിയോടുകൂടിയാണ് ഇത് അംഗീകരിച്ചതെന്ന് പറയുമ്പോൾ ഇതിന്റെ വരുംവരായികളെല്ലാം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അറിയാമായിരുന്നതല്ലേ? അതുകൊണ്ട് Kerala ത്തിന്റെ ഭാവിയെ കരുതി, Kerala ത്തിന്റെ മതേതര മനസ്സിനെ കരുതി ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ മറ്റു പല കാര്യങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റിന്റെയും BJPയുടെയും സഹായം ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു നടപടി അംഗീകരിച്ചത്. അതുകൊണ്ടാണ് പലരും ജയിലിൽ പോകാതിരിക്കുന്നത്. അതുകൊണ്ടാണ് പലരുടെയും കേസുകൾ ആവിയായി പോകുന്നത്. ED അയക്കുന്ന നോട്ടീസുകൾ ആവിയായി പോകുന്നത് എന്തുകൊണ്ടാണ്? സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേസുകൾ ആവിയായി പോയത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ PMC പദ്ധതി നടപ്പാക്കുന്നതിന്റെ പിന്നിൽ, BJPയുടെ അജണ്ട നടപ്പാക്കുന്നതിന്റെ പിന്നിൽ എടുത്ത ധൃതി പിടിച്ചുള്ള തീരുമാനം, കരുവന്നൂർ കേസും എക്സാലോജിക്കലും സ്വർണ്ണക്കള്ളക്കടത്തും ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്നുള്ള അറസ്റ്റ് ഒഴിവാക്കാനുള്ള ബോധപൂർവമായ നീക്കമായി നമുക്ക് വേണം ഇതിനെ കാണുവാൻ. ഇവിടെ കഴിഞ്ഞ 10 വർഷമായി BJPയും CPMും തമ്മിൽ നടക്കുന്ന അന്തർധാരയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ അന്തർധാരയിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ജോൺ ബ്രിട്ടാസ് എന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ Kerala ത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഭീഷണിയാകുന്ന, മതേതര മനസ്സിന് ഭീഷണിയാകുന്ന ഇത്തരം നീക്കുപോക്കുകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം. 7000-ത്തോളം സീറ്റുകളിൽ BJP മത്സരിക്കുന്നില്ല. ആ 7000 സീറ്റുകളിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, UDFിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പരസ്പരം ബായി ബായി കളിക്കുകയാണ് CPM-ഉം BJP. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അത് ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.